സമ്മാനോത്സവം 2025 എന്ന പ്രക്രിയയിലൂടെ മലഞ്ചുറ്റ് CSI സഭയുടെ ദൈവാലയ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം ഇടയാക്കുന്നതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധമായ സഹകരണവും കഴിഞ്ഞ മാസവും ഈ മാസവും ലഭ്യമാക്കുന്നതിൽ പ്രത്യേകമായ
കണ്ടൂടാ.
ഒന്നെന്ന് എഴുതണമായിരുന്നു. ഒന്നാം സമ്മാനം.
ഒന്നെന്ന് സമ്മാനം.
ഒന്നാം സമ്മാനം ഇടതുവശം.
9.
ഒരു കോമ ഇട്ട്.
അല്ല, അവള് ഒന്നെന്ന് നമ്പർ ഇട്ടതായിരുന്നു. ഒന്നാം സമ്മാനം എന്നുള്ള ഒന്നെന്ന് എഴുതും.
0 0. അപ്പോൾ ഒന്നാം സമ്മാനമായ ഹീറോ സ്പ്ലണ്ടർ 2790 എന്ന നമ്പറാണ്. സന്തോഷ് മാരായമുട്ടം. ഓക്കെ, അതങ്ങനെ കിടന്നോട്ടെ. രണ്ടാമത്തെ സമ്മാനമായ ഗോൾഡ് കോയിൻ 1 ഗ്രാം, അതിനുവേണ്ടി നറുക്കെടുക്കുകയാണ്. ഒരാൾ വരിക.
ഓരോ മാസം ഒന്നാം
2. 9 9.
ഇല്ല, പറഞ്ഞു കൊടുത്തില്ല. കഴിഞ്ഞ മാസം വാങ്ങി വെച്ചത്.
8. 2.
ഒന്നെന്ന്
2982 എന്നതാണ് നമ്പർ. സെയിലാണല്ലോ. ഓക്കെ, ഏജന്റ്. ഓക്കെ, അപ്പോൾ ഞാൻ വിറ്റിട്ടുള്ള ഒരു കൂപ്പണാണ്, അതിലാണ്. ഓക്കെ, മൂന്നാമത്തെ സമ്മാനം പ്രഷർ കുക്കർ. ഒരാൾ.
കഴിഞ്ഞ മാസം രണ്ട്
വീണ്ടും 2 കിട്ടിയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു.
ഓക്കെ, 6 6. 2.
1. 2621. Vinil Kumar Nedungode. Pressure cooker ലഭിച്ചിരിക്കുന്നത് വിനിൽ കുമാർ നെടുങ്കോട്. നാലാം സമ്മാനമായ ഉടൻ ടീപ്പോ, അതിനുവേണ്ടിയാണ് നാം നറുക്കെടുക്കുന്നത്. ഒരാൾ മുന്നോട്ട് വരുന്നു. ഇത് നന്നായിട്ട് കുലുക്കണം, നന്നായിട്ട് കുലുക്കണം. ഒന്ന് കമഴ്ത്തി, ഒന്ന് കമഴ്ത്തി കുലുക്കണം, ഒന്ന് കമഴ്ത്തി. ആ, ഓക്കെ. 1, 4, 2, 8. 1428. Wilson Kovilnada, Wilson Kovilnada. അഞ്ചാമത്തെ സമ്മാനം ജ്യൂസ് മേക്കറിന് വേണ്ടിയുള്ള സമ്മാനം നറുക്കാണ്. ഒരാൾ വരുന്നു.
ഇനിയിപ്പോ വേറെ എന്താണ്, വേറെ ബോർഡ് എടുത്തല്ലേ?
ഓടിക്കോ, ഓടിക്കോ. ആ, ഓക്കെ. നന്നായിട്ട് അത് ആ, ഓക്കെ. ആ, 3. ആ, ഓക്കെ, ഓക്കെ.
പറയണുണ്ടല്ലോ.
വീണ്ടും 3, 2, വീണ്ടും 3. സുരേഷ് നെടുങ്കോട്, സുരേഷ് നെടുങ്കോട്. ഓക്കെ. ആറാം സമ്മാനമായ സ്മാർട്ട് വാച്ച്, അതിനുവേണ്ടിയുള്ള നറുക്കാണ്. ആ, നന്നായിട്ട് കുലുക്കി നോക്കാതെ. ആ, തിരിച്ച് തിരിച്ച് ദൂരെ. അത് നീ നോക്ക്, നീ നോക്കരുത്. ആ, ഒന്ന് കമഴ്ത്തിയിട്. ആ, ആരും നോക്കരുത്. 1.
9, 5, 7. Chandran Wayanad. Chandran Wayanad. അത് നമ്മുടെ ജോണിയുമായി ബന്ധപ്പെട്ട് കൊടുത്തതായിരിക്കാം. അതെ അതെ, ഏജന്റ് ജോണിയാണ്. ഏഴാം സമ്മാനമായ എയർ ഫ്രയർ, എയർ ഫ്രയർ അതിനുവേണ്ടിയുള്ള നറുക്കാണ്. ഒരാൾ മുന്നോട്ട് വരിക. ഇത് അത് നന്നായിട്ട് നന്നായിട്ട് കുലുക്കണം. അതാ ഇത് വച്ച് കമിഴ്ത്തി കുലുക്കി ആരും നോക്കാതെ കൊടുക്കണം. ഓക്കെ. 2, 5, 7,
നമ്മളെ വല്ല തന്നെയാണ്.
3, 2573. സ്ഥലം അക്ഷയ് ഷൈജു അരുവിയോട്. അക്ഷയ് ഷൈജു അരുവിയോട്. അറീന അലക്സ് കൊടുത്ത കൂപ്പണാണ്. ഓക്കെ. ഇവിടെ എട്ടാം സമ്മാനമായ അയൺ ബോക്സിന് വേണ്ടിയുള്ള നറുക്കാണ്. ഒരാൾ മുന്നോട്ട് വരുന്നു. ഒരാൾ ആരെങ്കിലും വരിക. 3, 5,
കഴിഞ്ഞ പ്രാവശ്യം പോയില്ല സ്കൂളിൽ.
2, 8. 3528. ആര് കൊടുത്തേ? ഏജന്റ്.
ജയ പ്രദീപ. ജയ പ്രദീപ് തളച്ചാൻവിള സന്തോഷ് കൊടുത്ത കൂപ്പണാണ്. ഓക്കെ ഓക്കെ. ഒൻപതാം സമ്മാനമായ ഇൻഡക്ഷൻ കുക്കറിന് വേണ്ടിയുള്ള നറുക്കാണ് ഒൻപതാം സമ്മാനം. 4 4 7 7 1 2 47 12. ബിബിൻ, സ്ഥലം? ആ ഓക്കെ. ബിബിൻ കുരിശുമല അല്ലേ? ബിബിൻ കുരിശുമല രാജിത നൽകിയ കൂപ്പണാണ്. ഈ ഘട്ട സമ്മാന പ്രക്രിയയിലെ അവസാനത്തെ സമ്മാനം ഓഫീസ് ചെയർ. അതെ, കറങ്ങുന്ന ചെയർ. ഒരാൾ മുന്നോട്ട് വരാം. 4 7 6 9 4769. സോജു അഭിഷേകം കുഴക്കോട്ട് കോണം. ആ രാധ അവർ നൽകിയ കൂപ്പണാണ്. ഓക്കെ, ഈ രണ്ടാം ഘട്ട നറുക്കെടുപ്പ് പൂർത്തിയാവുകയാണ്. സഹകരിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ നിങ്ങൾക്ക് വിശദമായിട്ട് വീണ്ടും കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ സമ്മാനദാനം അടുത്ത ഞായറാഴ്ച ആരാധനയോടനുബന്ധിച്ച് നിർവഹിക്കപ്പെടുന്നതാണ്. ഇപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ഓർക്കുന്നു. നറുക്കെടുപ്പ് പ്രക്രിയ 2025 സമ്മാനോത്സവം രണ്ടാം ഘട്ടം പ്രാർത്ഥനയോടെ ആരംഭിക്കാം. പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, എനിക്ക് അധിവസിക്കേണ്ടതിന് ഒരു ആലയം ഉണ്ടാക്കുമോ എന്ന ദാവീദിനോടുള്ള കർത്താവിൻ്റെ ദിവ്യമായ ചോദ്യവും കാലാകാലങ്ങളിൽ തൻ്റെ ജനത്തിലൂടെ കർത്താവ് അത് പകരുകയും ചെയ്യുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. മലഞ്ചുറ്റ് ദേശത്ത് ദൈവത്തിൻ്റെ അതിവിശുദ്ധമായ അധിവാസത്തിനായി ഒരു ദൈവാലയത്തെ നൽകുകയും ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ അതിനെ കർത്താവെ ഒരു പുതിയ ദൈവാലയത്തിൻ്റെ രൂപീകരണത്തിനായി പ്രാർത്ഥനാപൂർവ്വം പ്രവേശിപ്പാൻ ഇടയാക്കുകയും ചെയ്യുന്നതിനായി സ്തോത്രം. കർത്താവെ, 5 മാസങ്ങളിലായി നടത്തപ്പെടുന്ന ഈ സമ്മാനോത്സവത്തിലൂടെ ദൈവത്തിൻ്റെ പരിപാലനവും ദൈവികമായ അനുഗ്രഹങ്ങളും അനുഭവിപ്പാൻ എല്ലാവരെയും ഇവിടുന്ന് സഹായിക്കണമേ. കഴിഞ്ഞ നാളുകൾ അധ്വാനിച്ച എല്ലാവരെയും ദൈവോടൊന്ന് കർത്താവ് ആശീർവദിക്കണമേ. ഇതിനോട് കർത്താവെ സാമ്പത്തികമായി ചെലവിട്ടിരിക്കുന്നവർക്ക് ദൈവം പ്രതിഫലങ്ങൾ നൽകണമേ. എല്ലാവരുടെയും സഹകരണത്തിൻ്റെ നിറവിൽ നിന്ന് കർത്താവിലുള്ള സമർപ്പണത്തോടെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഈ നറുക്കെടുപ്പ് പ്രക്രിയ ആരംഭിക്കട്ടെ. കൃപ കൂടെയിരിക്കും. മഹത്വം കർത്താവിന്. യേശു ക്രിസ്തുവിലൂടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. നമ്മുടെ നറുക്കെടുപ്പിൻ്റെ രീതി കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെയാണ്. എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് നമ്മൾ ടോക്കണാണ് ഇടുന്നത്. അപ്പോൾ ഒന്നാമത്തെ കുടത്തിൽ 1, 2, 3, 4 ഈ വിധത്തിലാണ് നമ്പറുകൾ ഇട്ടിരിക്കുന്നത്. രണ്ടാമത്തെ കുടം ഓരോന്നായിട്ട് എടുത്ത് തന്നെ പെട്ടെന്ന് അവിടെ വയ്ക്കണം, കുടം വയ്ക്കണം. 0, 1, 2, 3, 4, 5, 6, 7, 8, 9.
അല്ല, അത് പറയണല്ലോ അതിന്.
മൂന്നാമത്തെ കുടം 0, 1, 2, 3, 4, 5, 6, 7, 8, 9. നാലാമത്തെ കുടം 0, 1, 2, 3, 4, 5, 6, 7, 8, 9. ഓക്കെ, ശരി, നിങ്ങൾക്ക് അങ്ങോട്ട് പോകാം കുട്ടികൾ. ഓക്കെ, രണ്ട്. ഒരു കാര്യം ശ്രദ്ധയിലുള്ളത്, 6ഉം 9ഉം തമ്മിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ എന്ന് ഒരു ചിന്തയുണ്ടാകാം. പക്ഷെ എപ്പോഴും 0 ഇടതുവശത്തായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. 0 എല്ലാ നമ്പറിലും 0 അത് ഇടതുവശത്തായിരിക്കും. അപ്പോൾ 0 1, 0 2, 0 6, 0 9 ആ ക്രമത്തിലായിരിക്കും.
നമുക്ക് ഒന്നാമത്തെ ഈ രണ്ടാം ഘട്ടത്തിന്റെ ഒന്നാമത്തെ സമ്മാനത്തിന് വേണ്ടി നമ്മൾ നറുക്കെടുക്കുകയാണ്. ഒന്നാമത്തെ സമ്മാനം ഹീറോ സ്പ്ലണ്ടർ ആണ്. അതിനുവേണ്ടി നാം നറുക്കെടുക്കുകയാണ്. ഒരാൾ മുന്നോട്ട് വരുന്നു, ഒരു നമ്പർ എടുക്കുന്നു. ഓടി വരിക പെട്ടെന്ന്, സമയം നമുക്ക്. ഓക്കെ, മൈക്ക് വാങ്ങിച്ച് തരും. 2, അത് ചെവിയെ കൊടുക്കണം. നിങ്ങളത് നോക്കിയിട്ടാൽ ശരി. 7.